ഹലോ, നമസ്കാരം. Agri Guru യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒക്ടോബർ മാസത്തിലെ ഏലം പരിചരണത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത് റിട്ടയേർഡ് AD ആയിട്ടുള്ള ജോർജ് വി തോമസ് ആണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മളിപ്പോൾ എല്ലാ ഏലത്തോട്ടങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് കാ പിടിക്കാത്തതും പൂ പിടിക്കാത്തതുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഏലകൃഷിയുടെ പ്രധാന പ്രശ്നം കഴിഞ്ഞ മാസങ്ങളിലായി തുടർച്ചയായി പെയ്ത മഴ തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തുടർച്ചയായ മഴ പെയ്യുമ്പോൾ കാറ്റിയോൺസ്, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ള പോസിറ്റീവ് ചാർജുള്ള അയോണുകൾ ലീച്ച് ഔട്ടായി താഴേക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ ശേഷിക്കുന്ന അലൂമിനിയം പോലുള്ള മൂലകങ്ങൾ അമ്ലത വർദ്ധിപ്പിക്കുന്നു. ഈ അമ്ലത കൂടുന്നതനുസരിച്ച് ചെടിക്ക് വേരുൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ വേരുണ്ടാകുന്നത് അഴുകിപ്പോകുന്നൊരവസ്ഥയാണുള്ളത്. അത് നമുക്ക് കർഷകർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കുമ്മായം, സൾഫർ പോലെയുള്ള ഇട്ട് മഴയത്ത് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അല്ലാതെ കലക്കി ഒഴിച്ച് മണ്ണ് ന്യൂട്രലൈസ് ചെയ്ത് ചുവട്ടിലുള്ള ചപ്പെല്ലാം നീക്കി ചെടിക്ക് വേരുണ്ടാക്കാനുള്ള ഒരവസരം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുന്നു. അപ്രകാരം പോസിറ്റീവ് ചാർജുകൾ അല്ലെ pH നോർമലായ തോട്ടങ്ങളിൽ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഏലച്ചെടികളിൽ വേരുൽപാദനം ആരംഭിച്ചിട്ടുണ്ട്.
സാർ, നമ്മുടെ വേരിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണോ ഈ പൂ പിടിക്കാത്തതിന്റെ, ഈ അരുമ്പ് കരിയുന്നതിന്റെ കാരണം?
അരിമ്പ് കരിയുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ മഴയുടെ ആധിക്യം മൂലം ഫംഗസുകൾ, അല്ല ഏറ്റവും പ്രധാനമായിട്ട് മഴ കൂടി നിൽക്കുമ്പോൾ ഫൈറ്റോത്തറ പോലുള്ള രോഗങ്ങളുണ്ടായി അരിമ്പ് കേടായി പോകുന്നു. രണ്ടാമത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്യൂസേറിയമാണ് പ്രധാനമായ വില്ലൻ. ഫ്യൂസേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാസ്കുലർ ടിഷ്യൂസിനെ അത് ബ്ലോക്കാക്കി കളയുന്ന ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ വിൽറ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ ഫ്യൂസേറിയം. അപ്പോൾ ഈ ഫ്യൂസേറിയം ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ വാസ്കുലർ ടിഷ്യൂ ആയ സൈലം, ഫ്ലോയം മുതലായവ നശിച്ചു പോകും. അപ്പോൾ ചെടിയുടെ പോഷകങ്ങളും വെള്ളവും ശരത്തിലും മറ്റ് ചെടിയുടെ ഭാഗങ്ങളിലും ഇലയിലും എത്തിക്കുന്ന ആ ഡ്യൂട്ടി നിർവഹിക്കാൻ കഴിയാതെ ചെടി മരച്ച് ശരങ്ങൾ മരച്ച് അരിമ്പ് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകും.
സാർ, നമ്മളിപ്പോൾ പല തോട്ടങ്ങൾ സന്ദർശിക്കുമ്പോഴും ത്രിപ്സ് കൂടുതലുള്ള ഏരിയയിൽ കൂടുതലായിട്ട് അരുമ്പ് കരിയുന്നതും പൂ പിടിക്കാത്തതുമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ഇതിനൊരു കാരണമാണോ?
അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. അതായത് ഇത് നമ്മൾ ഫ്യൂസേറിയം എപ്പോഴും നമുക്കൊരു വൂണ്ടുണ്ടെങ്കിൽ ചെടിയുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അതായത് ത്രിപ്സിൻ്റെ വായ്ഭാഗത്തുള്ള മുള്ളു പോലുള്ള ആ പാർട്ട് കൊണ്ട് ചെടിയുടെ സോഫ്റ്റായിട്ടുള്ള ടിഷ്യൂസിൽ കുത്തുമ്പോഴാണ് ചാറ് അതിൽ നിന്നുള്ള സെൽസാപ്പ് പുറത്തു വരികയും അത് കുടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള വൂണ്ടിൽ കൂടെ, അങ്ങനെയുള്ള മുറിവിൽ കൂടി ഫ്യൂസേറിയം പെട്ടെന്ന് ഉള്ളിൽ പ്രവേശിക്കുകയും വീണ്ടും ഈ രോഗസാധ്യത വർദ്ധിക്കുന്നതിന് ഇത് കാരണമാവുകയാണ്.
അപ്പം ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രോൾ മെഷേഴ്സ് സാറൊന്ന് പറയാൻ പറ്റുമോ?
പറയാം. അതായത് ഫ്യൂസേറിയം ബാധിക്കുന്നത് ഏലച്ചയുടെ വേരുകൾക്ക് തന്നെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ഡ്രെഞ്ചിങ് ആയിട്ട് നമുക്ക് കുമിൾനാശിനികൾ നമ്മൾ പ്രയോഗിക്കണം. അതിനെ സാധാരണ ഒരു എക്സാമ്പിളായിട്ട് പറയാനുള്ള മെയിൽകോൺ സൂപ്പർ എന്ന ഹെക്സ ഒരു 200 മില്ലിയും കാർബൺ ഡയോക്സൈഡ് ഒരു 300 ഗ്രാം കൂടെ ചേർത്ത് നമുക്ക് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഫോളിയറായിട്ട് നമുക്ക് ഇതുപോലെയുള്ള കൊണോസോൾ ഗ്രൂപ്പ്, സ്ട്രോബ്ലിംഗ് ഗ്രൂപ്പിൽപ്പെട്ട കമ്പൈൻഡ് ആയിട്ടുള്ള കുമിൾനാശിനികൾ അവൈലബിൾ ആണ്. അത് നമ്മൾ ഇതുപോലെ മാറി മാറി നമുക്ക് കീടനാശിനി കൂടെയോ കോമ്പാറ്റബിലിറ്റി നോക്കിയിട്ട് വേണം കീടനാശിനി കൂടെയോ അല്ലെങ്കിൽ തനിച്ചു നമുക്ക് സ്പ്രേ ചെയ്ത് ഈ ഫ്യൂസേറിയത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാം. അപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫ്ലവറിങ് കുറവായിരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഫ്രൂട്ട് സെറ്റിംഗ് കുറവായിരിക്കുന്ന സമയങ്ങളിൽ കായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടുള്ളത് ഫോളിയാർ വളങ്ങൾ തന്നെയാണ്. അത് നമ്മൾ പ്രയോഗിക്കേണ്ടി വരും.
അപ്പം ഏത് തരത്തിലുള്ള ഫോളിയാർ കോമ്പിനേഷൻസ് കൊടുത്തു കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് കാ പിടിക്കുന്നതിനും ഈ പറഞ്ഞ അരുമ്പ് പ്രശ്നങ്ങൾ മുമ്പേ നമ്മൾ സംസാരിച്ചല്ലോ, അപ്പോൾ അരുമ്പ് തെളിയുന്നതിനും നന്നായിട്ട് കാ സെറ്റിങ്സിന് വേണ്ടിയിട്ടുള്ള കോമ്പിനേഷൻസ് ഒന്ന് സാർ പറയാം.
ഫോളിയാർ വളങ്ങൾ ധാരാളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് മാർക്കറ്റിൽ. അതിൽ ഈ അഴുകൽ പ്രശ്നങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നിടത്താണെങ്കിൽ നൈട്രജൻ ഇല്ലാത്ത ഫോളിയാർ വളങ്ങൾ കൊടുക്കണം. ഉദാഹരണത്തിന് നമുക്ക് ഒരു ഫ്രൂട്ട് മാജിക് എന്ന വളം യൂസ് ചെയ്യുകയാണെങ്കിൽ 0-7-44 എന്ന തരത്തിൽ NPKയും പിന്നെ അതിനകത്ത് ബോറോൺ 0.5% അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് ഒരു മൈക്രോ ന്യൂട്രിയൻ മിങ്കിൾ ഒരു 200 ഗ്രാമും പിന്നെ ഫ്ലവറിങ്ങിനെ ഇൻഡ്യൂസ് ചെയ്യുന്ന സ്പ്രൗട്ട് 100 മില്ലിയുടെ ചേർത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കാണിക്കുന്നു. ഇത്ത ഒരു ഫോളിയാർ വളമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഫ്ലവറിങ്ങിനെ ഇൻഡ്യൂസ് ചെയ്യുന്നൊരു വളമാണ് ബ്ലൂ മാജിക്. ബ്ലൂ മാജിക്കിനകത്ത് മറ്റ് ഫോളിയാർ വളങ്ങളെ അപേക്ഷിച്ച് കാൽസ്യം കൂടെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇതിലൂടെ നമുക്ക് മിങ്കിൾ ഒരു 200 ഗ്രാമും സ്പ്രൗട്ട് ഒരു 100 മില്ലിയോട് ചേർത്ത് നമുക്ക് തളിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ റൂട്ട് പ്രൊഡക്ഷൻ, വേരുൽപാദന പ്രൊമോഷനോടൊപ്പം തന്നെ ഫ്ലവറിങ്ങിനെ ഇൻഡ്യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ഫോളിയർ വളങ്ങൾ നമുക്ക് പറയാവുന്നതിൽ ഒന്ന് ഫോസ്കെ 80 ആണ്. അതൊരു 300 മുതൽ 400 മില്ലി കൊടുക്കുക. അതൊരു സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ്. അത് അതിൻ്റെ കൂടെ നമുക്ക് എക്സീഡ് എന്നുള്ള ഒരു മൈക്രോ ന്യൂട്രിയൻറ്റ് ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്താൽ നല്ല ഫ്ലവറിങ്ങും നല്ല റൂട്ട് പ്രൊഡക്ഷനും കൂടെ നമുക്ക് ഉൽപ്പാദനത്തിന് സാധിക്കും. നല്ലവണ്ണം റൂട്ടുണ്ടാകുന്നതിനും കാരണമാകും. വേറൊരു വാട്ടർ സോളുബിൾ ഫെർട്ടിലൈസർ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഫോസ്മാജിക്കാണ്. അതിനകത്ത് 40% ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇതിൽ നല്ല ഫ്ലവറിങ്ങിനും റൂട്ട് പ്രൊഡക്ഷനും ധാരാളമായിട്ടുണ്ട്. ഇത് 1 കിലോയും അതിൻ്റെ കൂടെ എക്സീഡ് എന്ന മൈക്രോ ന്യൂട്രിയൻ്റ് 200 ഗ്രാമും ചേർത്ത് തളിച്ചാൽ നല്ല റിസൾട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് പറയാവുന്ന മറ്റൊന്നാണ് ന്യൂട്രിബോൺ 20. അതിനകത്ത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം തുല്യ അളവിൽ 20 20 20 അളവിൽ ചേർത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു എക്സീഡ് ഒരു 200 ഗ്രാമും ചേർത്ത് നമുക്ക് തളിക്കാം. ന്യൂട്രിബോൺ 20 നമുക്ക് കൊടുക്കേണ്ടത് 400 മില്ലിയാണ് 200 ലിറ്ററിന്.
ഇപ്പം മഴ കുറഞ്ഞതോടുകൂടി ഇപ്പം നമ്മൾ വളപ്രയോഗങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പല തോട്ടങ്ങളും വളമിടാനും കലക്കി ഒഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏത് തരത്തിലുള്ള വളപ്രയോഗമായിരിക്കും ഇപ്പം അനുയോജ്യമായിട്ടുള്ളത്?
ഇപ്പം അഴുകൽ ഏരിയയിലാണെങ്കിൽ നമുക്ക് നൈട്രജൻ കുറഞ്ഞുള്ള 10-26 പോലുള്ള വളങ്ങൾ, 10-26ഉം അതുപോലെ തന്നെ അതിൻ്റെ അല്പം മഗ്നീഷ്യവും മോളാർ പോലുള്ള മൈക്രോ ന്യൂട്രിയൻ ചേർത്ത് നമുക്ക് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അഴുകൽ ഒട്ടുമില്ലാത്ത ഏരിയയിലാണെങ്കിൽ DAP പോലുള്ള വളങ്ങളും പൊട്ടാഷ്യം മഗ്നീഷ്യവും മോളാറും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം ഇത് നമ്മളെ ചിമ്പടിക്കുന്നതിനും നല്ല രീതിയിൽ സഹായിക്കുമോ?
ചിമ്പടിക്കാൻ നൈട്രജൻ അത്യാവശ്യമാണെങ്കിലും ഇപ്പോൾ നമുക്ക് മഴ ഇപ്പോഴും മഴ സാധ്യത നിൽക്കുന്നതുകൊണ്ട് അധികം നൈട്രജൻ ചേർന്ന വളങ്ങൾ കൊടുക്കണ്ട. എങ്കിലും നമുക്ക് കാൽസ്യം ചേർന്നിട്ടുള്ള വളങ്ങൾ, പിന്നെ കാൽസിബോൺ പോലെയുള്ള വളങ്ങൾ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒക്ടോബർ മാസത്തിൽ മണ്ണിടുന്നതിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായമുണ്ട്? അത് അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണോ ഇപ്പം നിലവിൽ?
മഴ കുറയുന്നതോടുകൂടി ആ തോട്ടങ്ങളെ അനുവർത്തിക്കാവുന്ന ഒരു പ്രധാന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിട്ട് കൊടുക്കുകയാണ്. കാരണം ഈ സമയങ്ങളിൽ കഴിഞ്ഞ മഴയുടെ ആധിക്യം മൂലം മണ്ണിലെ പുളിപ്പ് മൂലവും ഉണ്ടായ വേരുകളൊക്കെ പുറത്തു ചാടി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഏലച്ചെടികളുള്ളത്. അപ്പോൾ വേര് മണ്ണിൻ്റെ അടിയിലേക്കാക്കാൻ തക്കവണ്ണം നമ്മൾ മണ്ണ് വെട്ടി ചെടിയുടെ ചുവട്ടിലേക്ക് വിതറിക്കൊടുത്ത് മണ്ണിട്ട് കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണത്.
അപ്പം മണ്ണിടുന്നതിനോട് കൂടി തന്നെ ഏതെങ്കിലും ഓർഗാനിക് മാനുവേഴ്സ് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ അത് ചെടിക്ക് വളരെ നല്ലതായിരിക്കില്ലേ?
നല്ലതാണ്. നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാം, അതുപോലെ നമുക്ക് എല്ലുപൊടി കൊടുക്കാം, അതുപോലെ നമുക്ക് ചെയ്യാവുന്ന ഒന്ന് രണ്ട് സ്ലോ റിലീസിങ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് കൊടുക്കാം.
സാർ, ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ എല്ലുപൊടിയെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം എല്ലുപൊടി ഇപ്പം വരുന്നത് വേര് കരിഞ്ഞു പോകുന്നതൊക്കെ പറഞ്ഞ് പല കർഷകരും പറയുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ എല്ലുപൊടി നമുക്ക് ഇടുന്നത് അത്ര നല്ലതാണോ?
എല്ലുപൊടി ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ആസിഡ് ട്രീറ്റഡ് അല്ലാത്ത നല്ല ഗുണനിലവാരമുള്ള നമുക്കുറപ്പുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാം.
അപ്പോൾ ഈ എല്ലുപൊടിക്ക് പകരമായിട്ട് നമുക്ക് രാജ്ഫോസ് പോലുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതും ബെറ്റർ ആയിരിക്കില്ലേ?
നമുക്ക് മണ്ണിടുന്ന സമയത്ത് സ്ലോ റിലീസിങ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. അതിനകത്ത് രാസവളത്തിൻ്റെ പ്രക്രിയ, രാസവളത്തിൻ്റേതായ അല്ലാത്ത ഒരു വളമാണ് രാജ്ഫോസ്. ഫോസ്ഫറസ് അടങ്ങിയ വളമാണ് രാജ്ഫോസ്. അത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. അത് മൈൻ ചെയ്തെടുക്കുന്നതാണ്, അത് രാസവളമല്ല. അത് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്ലോ റിലീസിങ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് 12 11 18 അഗ്രിഫില പോലുള്ളത് കൊടുക്കാം. അതുപോലെ ആമ്പിൾ ഗ്രാനുവൽസ് കൊടുക്കാം. ആമ്പിൾ ഗ്രാനുവൽസിനകത്ത് നമുക്ക് CBയുടെ ഫൾവിക്ക്, അമിനോ, അങ്ങനെ ഒരു 6 തരത്തിലുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചിമ്പടിക്കാൻ സാധിക്കുന്ന ഡയറ്റോൺ പോലുള്ള സിലിക്ക കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൺസെപ്റ്റ് എന്ന് പറയുന്ന NPK bacteria ചേർന്നുള്ള വളം കൊടുക്കാം. ഇതൊക്കെ നമുക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാവുന്നതാണല്ലേ? അപ്പം നമുക്ക് ഇപ്പം പലരും പറയുന്നത് കേൾക്കാം, വേപ്പ് പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ നെമറ്റോഡിന് ഒരു പ്രതിരോധം തീർക്കാൻ സാധിക്കുമെന്ന്. അപ്പം അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താ?
വേപ്പിൻ പിണ്ണാക്കിനകത്തുള്ള വേപ്പിൻ്റെ എണ്ണ അത് ശരിക്കും പറഞ്ഞാൽ നിമറ്റോഡിനെ അകറ്റി നിർത്തുന്നതാണ്. കൺട്രോൾ ചെയ്യുകയല്ല, അകറ്റി നിർത്താൻ സാധിക്കും. അത് നല്ലൊരു ഓർഗാനിക് ഫെർട്ടിലൈസർ കൊണ്ടാണ്. എന്നാൽ അഴുകൽ ജാസ്തിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പം കൊടുക്കണ്ട, അല്പം കൂടെ മാറ്റി നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പം മണ്ണിടുന്നത് അനുയോജ്യമായ സമയമാണ് ഒക്ടോബർ മാസം. ആ കൂട്ടത്തിൽ തന്നെ ഇതുപോലെയുള്ള ഓർഗാനിക് മാനുവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ചെടിക്ക് വളരെ നല്ലതായിരിക്കും അല്ലേ?
നല്ലതായിരിക്കും.
ഇപ്പം നമ്മുടെ തോട്ടങ്ങളിൽ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിപ്രധാനമായിട്ട് ഇപ്പോൾ കർഷകർ ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോയിൽ പല പ്രശ്നങ്ങളും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജുകളായിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ അറിയിക്കാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Thank you.